കഴിഞ്ഞ കോവിഡ് കാലത്ത് ജീവന്റെ അവസാന കണികയെങ്കിലും നിലനിന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് കുതിച്ച് മംഗലാപുരത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ലക്ഷ്യമാക്കി പാഞ്ഞെടുത്ത ആംബുലൻസുകൾക്ക് മുന്നിൽ കർണാടക അതിന്റെ അതിർത്തിവാതിലുകൾ കൊട്ടിയടച്ചപ്പോൾ പൊലിഞ്ഞു വീണ ജീവനുകൾ അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ നിരന്തരമായ അവഗണനകൾ സൃഷ്ടിച്ച വിലാപമായി മാറുകയാണ് ഉത്തരദേശം. 2024 കണക്കനുസരിച്ച് കേരളത്തിലെ സാക്ഷരതാ നിരക്ക് 94%. പക്ഷേ കാസർഗോഡ് അത് കേവലം 82.54% മാത്രം. കാസർഗോഡ് ജില്ലയിലെ പ്രൈമറി സ്കൂളുകളുടെ എണ്ണം കേവലം 411 എണ്ണമാണ്. എന്നാൽ തൊട്ടടുത്ത ജില്ലയായ കണ്ണൂരിൽ അത് 733 എണ്ണമുണ്ട്. സെക്കൻഡറി സ്കൂളുകൾ കാസർഗോഡ് 116 എണ്ണമാണെങ്കിൽ കണ്ണൂർ അത് 258 എണ്ണമുണ്ട്. SSLCയിൽ മികച്ച മാർക്ക് നേടിയിട്ടും താല്പര്യമുള്ള കോഴ്സിന് +1 സീറ്റ് ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ജില്ലയിലുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 1054 സ്ഥിരാധ്യാപകരുടെ ഒഴിവ് നിലവിലുണ്ട് എന്ന് 2022 NA Nellikunnu MLAയുടെ ചോദ്യത്തിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നൽകിയ മറുപടി നിയമസഭാ രേഖകളിലുണ്ട്. വേദനാജനകമെന്ന് പറയട്ടെ, ആ അവസ്ഥക്ക് ഇന്നും മാറ്റമില്ല എന്ന് വളരെ വേദനയോടെ പറയേണ്ടി വരികയാണ്. പല സ്കൂളുകളിലും മാസങ്ങളോളം താൽക്കാലിക അധ്യാപകരുടെ ലഭ്യത പോലും ഇല്ലാതെ വരുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അധ്യാപനത്തിലെ സ്ഥിരതക്കുറവ് പഠനത്തിൽ വരുത്തിവെക്കുന്ന ആഘാതങ്ങൾ വളരെ വലുതാണ്. നമുക്ക് പറയാൻ സ്വന്തമായി മികച്ച സർവകലാശാലകളില്ല. ആകെയുള്ള ഒരെണ്ണം കേന്ദ്ര സർവകലാശാല മാത്രമാണ്. മെഡിക്കൽ കോളേജിന്റെ കാര്യവും തഥൈവ. പ്രാദേശികമായി അത്രയേറെ അടുത്തു നിൽക്കുന്ന കണ്ണൂരിലുള്ളതിന്റെ പകുതി പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാസർഗോഡ് നിലവിലില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നേരിടുന്ന അവഗണനയുടെ ആഴം എത്രമാത്രമുണ്ടെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസവും അതിലധിഷ്ഠിതമായ ജോലിയും അജണ്ടയിൽ പോലും ഇല്ലാത്തവരായി നമ്മളെ മാറ്റിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസ മേഖലയിലെ അപര്യാപ്തതകൾ വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. പലപ്പോഴും PSC പരീക്ഷകളിൽ നമ്മുടെ നാട്ടുകാരായ അപേക്ഷകർ കുറവാണെന്ന് മനസ്സിലാക്കി കാസർഗോഡ് വന്ന് പരീക്ഷ എഴുതി ജോലിയിൽ കയറിയ അസംഖ്യം പേരെ നമുക്ക് തന്നെ പരിചയമുണ്ടാകും. വിദ്യാഭ്യാസ മേഖലയിലെ അപര്യാപ്തതകൾ ഒരു സമൂഹത്തിന്റെ ചിന്താഗതിയെ തന്നെ എത്രമേൽ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം ആവശ്യമില്ല. കാസർഗോഡിന് നേരെയുള്ള ചിറ്റമ നയത്തിനെതിരെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പ്രതീക്ഷിക്കപ്പെടുന്ന അറബിക് സർവകലാശാല കാസർഗോഡിന് തന്നെ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. +1 സീറ്റ് വർധനവിന് വേണ്ടി മുഴുവൻ മുന്നണികളെയും ഒരുമിച്ച് കൂട്ടി ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ സാധിക്കണം. അധ്യാപക ഒഴിവുകൾ സമയാസമയം റിപ്പോർട്ട് ചെയ്യാനും ഒഴിവ് നികത്തപ്പെട്ടു എന്ന് ഉറപ്പുവരുത്താനും സംവിധാനങ്ങൾ നിലവിൽ വരണം. അതിർത്തി ഗ്രാമങ്ങളിലെ അടിസ്ഥാന വികസനത്തിന് പ്രത്യേകം പാക്കേജുകൾ നടപ്പിലാക്കുകയും പ്രസ്തുത പാക്കേജുകളിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുകയും വേണം. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിരന്തരമായ ബോധവൽക്കരണങ്ങൾ നടക്കണം. വിദ്യ കൊണ്ട് സുശക്തരായ ഒരു ജനതയും സുഭദ്രമായൊരു നാടും ഇവിടെ ഉണ്ടാകുമെന്ന പ്രത്യാശയോടെ തൽക്കാലം വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.